നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലാ ആശുപത്രിക്ക് മുന്നിലാണ്. കോട്ടയം നഗരത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങൾക്കെതിരായ അതിക്രമം വീണ്ടും തുടരുകയാണ് എന്നുള്ളതിൻ്റെ നേർ സാക്ഷ്യമാണ് ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോട്ടയം നഗരസഭ പത്തൊമ്പതാം വാർഡിൽ മുത്തമ്പലം പ്രദേശത്ത് ഹരിതകർമ്മസേനാ അംഗത്തെ ഒരു നായയെ വിട്ട് കടിപ്പിച്ചതായാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. പരിക്കേറ്റ ഹരിതകർമ്മസേനാംഗം മായ കോട്ടയം ജില്ലാ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. കോട്ടയം നഗരസഭ പത്തൊമ്പതാം വാർഡിലെ മുട്ടമ്പലം പോലീസ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന എ എസ് ഐ ആയ അലക്സാണ്ടറും ഭാര്യയുമാണ്, അലക്സ് എന്നറിയപ്പെടുന്ന ആളും ഭാര്യയുമാണ് പട്ടിയെ വിട്ട് കടിപ്പിച്ചത് എന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ഈ മാസം പത്തൊൻപതിനാണ് കോട്ടയം സംക്രാന്തി നീലിമംഗലത്ത് ഹരിതകർമ്മ സേനാംഗങ്ങളെ അസഭ്യം പറഞ്ഞതുമായി ബന്ധപ്പെട്ട് പച്ചക്കറി കട ഉടമയ്ക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യമുണ്ടായത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ കോട്ടയം നഗരത്തിൽ നഗരമധ്യത്തിൽ തന്നെ മുട്ടമ്പലത്ത് ഹരിതകർമ്മ സേനാംഗത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ പട്ടിയെ വിട്ട് കടിപ്പിച്ചതായി പരാതി ഉയർന്നിരിക്കുന്നത്. നമുക്കേതായാലും ഈ ഹരിതകർമ്മ സേനാംഗമായ മായയുടെ പ്രതികരണം കേൾക്കാം.
ഞാൻ അവിടെ പോലീസ് ക്വാർട്ടേഴ്സിൽ ജോലി ചെയ്യുന്ന എപ്പോഴും. അപ്പം ഞാൻ സ്ഥിരം ആ വീട്ടിൽ പോകുമ്പോൾ ഈ ഹരിതകർമ്മസേനയാണ് ഞാൻ.
ഹരിതകർമ്മസേന ഏത് വാർഡാണ്?
ആദ്യമായിട്ടല്ല, പലപ്പോഴും പോകുമ്പോഴും.
ഏത് ഏത് വാർഡായിരുന്നു?
ഇത് പത്തൊമ്പതാം വാർഡാണ്, കോട്ടയം നഗരസഭയുടെ കൊപ്പുറത്തമ്പലത്തിൻ്റെ അവിടെ കളക്ട്രേറ്റിന് താഴെ പോലീസ് ക്വാർട്ടേഴ്സ്.
കോട്ടയം കോട്ടയം നഗരസഭ.
അവിടെ ജോലിക്ക് അവിടെയൊക്കെ ഒത്തിരി പട്ടികളുണ്ട്. അപ്പം ഞാൻ എനിക്ക് പേടിച്ച് പേടിച്ചാണ് ഞാനവിടെ പോകുന്നത് തന്നെ. പട്ടികൾ പല പ്രാവശ്യം പട്ടി കടിക്കാനും വന്നിട്ടുണ്ട്. ഈ പോലീസുകാരന് എപ്പോഴും വെള്ളമാണ്. പുള്ളി പ്ലാസ്റ്റിക്കിൻ്റെ ഇത് പൈസയോ പ്ലാസ്റ്റിക് തരത്തില്ല, വഴക്ക് പറഞ്ഞു വിടും. ഞാനത് കാരണം പോകത്തില്ല. അപ്പം ലാസ്റ്റ് മുപ്പതാം തീയതി എനിക്ക് സ്കാൻ ചെയ്ത് വിടണം, എൻ്റെ റിപ്പോർട്ട് കൊടുക്കും, ഇത്ര വീടിൻ്റെ സ്കാനിങ്. പുതിയ ഒരു ആപ്പിൻ്റെ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇത്രയും വീടിൻ്റെയും സർവീസ് കടയുടെ സർവീസൊക്കെ ഞങ്ങൾക്ക് കാണിക്കണം. ഇവർ തന്നാലും തന്നില്ലേലും ഞങ്ങൾ എല്ലാ വീട്ടിലും പോകണം. അപ്പോൾ ഇവർ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് കണ്ടിട്ടാണ് ഞാനവിടെ പോയി ചേച്ചിയെ ചേച്ചിയെന്ന് വിളിച്ചത്. അപ്പോൾ ഇവർ പുറകിൽ കൂടെ അവരങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോൾ ഈ ഈ പോലീസുകാരൻ അകത്ത് ജനലിൻ്റെ ഇടവഴി നോക്കുന്ന ഞാൻ കണ്ട് കതകടഞ്ഞ് കിടക്കുക. അപ്പം ഞാൻ പിന്നെയും ചേച്ചിയെ ചേച്ചിയെന്ന് വിളിച്ച് വിളിച്ചപ്പോൾ ഈ കതവ് പയ്യെ ഇങ്ങനെ തുറന്നിട്ട് ഈ പട്ടീനെ കഴുത്തേന്ന് തൊടലൂരി വെളിയിലോട്ട് വിട്ടു. പട്ടി ഇങ്ങനെ ചാടി ഇങ്ങനെ വന്നപ്പോൾ അയ്യോ അമ്മേ അമ്മേ പേടിച്ച് ഞാൻ കരഞ്ഞ്. എൻ്റെ വലിയ ബാഗായിരുന്നു, അത് വെച്ച് ഈ പട്ടീനെ തട്ടി തട്ടി ഞാൻ വിട്ടു. ഞാൻ വട്ടം കറങ്ങി ഞാൻ വീണ്. എന്നിട്ട് എണീറ്റിട്ട് പിന്നെയും വട്ടം കറങ്ങി പട്ടീനെ തട്ടി തട്ടി വിട്ടു. പട്ടി അതിൻ്റെ ഇടയിൽ കൂടെ എന്നെ കടിച്ചു. അയ്യോ അമ്മ നാട്ടുകാർ ഓടി വായോ എന്ന് പറഞ്ഞ് ഞാൻ പേടിച്ച് കരഞ്ഞ്. അത് കഴിഞ്ഞപ്പോൾ ആ പോലീസുകാരൻ്റെ മകൻ പയ്യെ ഇറങ്ങി വന്ന് ആ പട്ടീനെ എടുത്തോണ്ട് പോയി. അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും വന്നു. ഞാൻ പറഞ്ഞ പട്ടി കടിച്ചതില്ലേ പട്ടി, നീ കള്ളം പറയുകയല്ലേടി, കള്ളം പറയുക എന്ന് പറഞ്ഞ് എന്നെ ഒത്തിരി തെറിയൊക്കെ വിളിച്ച അയാൾ. ഞാൻ തിരിച്ചും പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ കേസ് കൊടുക്കാൻ പോവാ, നീ വാ, നീ കള്ളം പറയല്ലേ, നിന്നെ ഞാൻ ആശുപത്രി പോലീസ് സ്റ്റേഷനിൽ ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഞാൻ വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് കാലിന് ഭയങ്കര കടിച്ചലും വേദനയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മോനെ വിളിച്ചു, ഓടി വാടാ അമ്മയെ പട്ടി കടിച്ച്. ആദ്യമായിട്ട് കടിച്ചോണ്ട് എനിക്ക് ഭയങ്കര പേടിയായി. അതിന് മോൻ വന്ന് എന്നെ കൊണ്ടുവന്നത്.
ഏതാണ്ട് പതിനഞ്ച് ദിവസത്തിനിടെ രണ്ടാമത്തെ സംഭവമാണിപ്പോൾ കോട്ടയം നഗരത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങൾക്കെതിരായ അതിക്രമത്തിന്റെ പേരിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്നിപ്പോൾ ആ, മുട്ടമ്പലത്താണ് ഇത്തരത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അലക്സ് എന്നറിയപ്പെടുന്ന, അലക്സ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ആ, ഇത്തരത്തിലൊരു അതിക്രമം നടത്തിയതെന്നാണ് ഈ ഹരിതകർമ്മസേനാംഗങ്ങൾ പരാതി ഉയർത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നിരവധി പരാതികൾ ആ, കോട്ടയത്ത് ഉയർന്നിരുന്നതാണ്. മുൻപ് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് മരിച്ച ആളുടെ, വാഹനാപകടത്തിൽ മരിച്ച ആളുടെ ബന്ധുവിനോട് കൈക്കൂലി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇദ്ദേഹം ആ, സ്വന്തം വീട്ടിലെത്തിയ ഹരിതകർമ്മ സേനാംഗത്തെ പട്ടിയെ വിട്ട് കടിപ്പിക്കുന്ന സാഹചര്യമുണ്ടായത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള കർശന നടപടികൾ ഉണ്ടാകണമെന്ന് തന്നെയാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. കോട്ടയത്തു നിന്നും ടീം ജാഗ്രത.